തൃക്കാരിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ ഉത്സവം സമാപിച്ചു. തൃക്കാരിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ പത്ത് ദിവസങ്ങളിലായാണ് ഉത്സവം ആഘോഷിച്ചത്. സമാപന ദിവസം മൂന്ന് ഗജവീരന്മാർ അണിനിരന്ന പൂരം ആവേശം നിറച്ചു. തിരുമുപ്പം ഉണ്ണികൃഷ്ണൻ മാരാരുടെ പ്രമാണത്തിൽ പാണ്ടിമേളം പൂരത്തിന് കൊഴുപ്പേകി. അനേകം പേർ പൂരത്തിന് സാക്ഷികളായി. പൂരത്തിന് ശേഷമായിരുന്നു ആറാട്ടുവരവും വലിയ കാണിക്കയും. തുടർന്ന് ഉത്സവത്തിന് കൊടിയിറങ്ങി. ഉത്സവ ചടങ്ങുകൾക്ക് തന്ത്രി മറ്റപ്പിള്ളി നാരായണൻ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ദേവസ്വം ഉദ്യോഗസ്ഥരായ എസ് ശ്രീധരവർമ്മ, ജിജിമോൻ തുമ്പയിൽ, ക്ഷേത്രോപദേശക സമിതി ഭാരവാഹികളായ കെ ശ്രീകുമാർ, ഇ കെ അജിത് കുമാർ തുടങ്ങിയവർ ഉത്സവ നടത്തിപ്പിന് നേതൃത്വം നൽകി. News desk, K C V news.